പൂജനീയനായ സ്വാമി ബ്രഹ്മശ്രീ എൻ ശ്രീനിവാസൻ എമ്പ്രാൻ അവറുകളുടെ തൃപ്പാദങ്ങളെ നമിച്ചുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ മൂലസ്ഥാനമായ തിരുവനന്തപുരത്തെ അനന്തൻകാട് എന്ന സ്ഥലത്തെ അനന്തൻകാട് ശ്രീ നാഗരാജ ക്ഷേത്ര ട്രസ്റ്റ് ദേവസ്ഥാനത്തിലാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ പ്രദക്ഷിണം. നാഗചൈതന്യത്തിൻ്റെ പ്രഭവകേന്ദ്രമായി വിളങ്ങുന്ന ദേവസ്ഥാനമാണ് ഇവിടം. അഷ്ടനാഗങ്ങളിൽ പ്രധാനിയായ അനന്തൻ നാഗരാജാവായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ മഹാലക്ഷ്മിയുടെ പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്. ഞാനതിന് ഞാൻ ഈ ശ്രീകോവിലിനുള്ളിൽ രണ്ടാമത്തെ കവാടത്തിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരവും അതുപോലെ തന്നെ അനന്ത പത്മനാഭനും എന്നൊക്കെയുള്ള പദങ്ങളൊക്കെ ഈ അനന്തൻകാടിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്നാണ് ആണ് ഉത്ഭവിച്ച് വന്നിട്ടുള്ളത്. ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമ്പോൾ പൂർണ്ണ തേജസ്സോടെ വളരെ മനോഹരമാണ് ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ. നമ്മളകത്തേക്ക് കടക്കുമ്പോൾ നേരെ ആദ്യം കാണാൻ കഴിയുന്നത് പൂർണ്ണ തേജസ്സോടെ നോക്കി നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന, അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന ഒരു ഛായാചിത്രം കാണാം. മുൻ മഠാധിപതിയായ ശ്രീ എൻ ശ്രീനിവാസൻ എമ്പ്രാൻ സ്വാമിയുടെ ഛായാചിത്രമാണ് ഇത്. ഇതിനകത്തേക്ക് കടന്നാൽ വല്ലാത്തൊരു അനുഭവമാണ്. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ മുഴുവൻ പരിപാവനതയും മഹത്വവും ഒക്കെ ഇതിനകത്ത് ഉണ്ട്. വല്ലാത്ത ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. ഒപ്പം തന്നെ മറ്റൊരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നത്, ഇത് ഒരു മഠം, മഠത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും ഒപ്പം ഒരു ആശ്രമത്തിൻ്റെ ശാന്തതയും ഇതിനകത്ത് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത് മഹത്തായൊരു കാര്യമാണ്. വളരെ വളരെ സുന്ദരമാണ്. ഇതിനകത്തേക്ക് കടന്നു കയറിയാൽ ഈ കാണുന്ന കാഴ്ചകൾ നമുക്ക് കണ്ണിന് അത്ര ആനന്ദകരമായ കാഴ്ചകളാണ്. വളരെ അത്ഭുതങ്ങൾ. ഇതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ ഇതിനകത്ത് കടന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒന്ന്, ഈ ദേവിയുടെ കീഴിലായിട്ട് ഒരു പാമ്പിൻ്റെ തുകൽ കാണാം, ചട്ട കാണാം. ഇത് എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, ഈ അടുത്ത കാലത്ത് ഒരു സർപ്പ സർപ്പശ്രേഷ്ഠ അനന്തൻ പ്രത്യക്ഷമൂർത്തിയായി ഇവിടെ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ അടയാളമായി ഈ ചട്ട, ഈ പുറം ചട്ട ഇവിടെ ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ടോ പോയി മറഞ്ഞു എന്നുള്ളതാണ്. അത് പുറത്തേക്ക് കളയാതെ വളരെ സൂക്ഷ്മമായി വളരെ പവിത്രമായി ഇവിടെ സൂക്ഷിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതമാണ്. മാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് നിന്ന് വളർന്ന് പുറത്തേക്ക് വളർന്ന ഒരു വലിയൊരു വൃക്ഷമുണ്ട്, നാഗദന്തി വൃക്ഷം. അതും കാണാവുന്നതാണ്. ക്ഷേത്രത്തിന് അകത്ത് തന്നെ അർച്ചനയുടെയും മറ്റ് കൗണ്ടറുകൾ അകത്തുണ്ട്, ക്ഷേത്രത്തിന് പുറത്തുമുണ്ട്. വളരെ സുന്ദരമായ നയന മനോഹരമായ സുവർണ കാഴ്ചകളാണിത്. ക്ഷേത്രത്തിനകത്ത് വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ ചിത്രീകരണം കർശനമായി നിരോധിച്ചിരിക്കുന്നു. എടുക്കാൻ ഒരു തരത്തിലും എടുക്കാൻ അനുവദിക്കുന്നില്ല. ഇത് ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ട്രസ്റ്റിൻ്റെയും മഠാധിപതിയുടെയും പ്രത്യേക പെർമിഷനോട് കൂടിയാണ് എടുക്കാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ മഠാധിപതി എന്ന് പറയുന്നത് ബ്രഹ്മശ്രീ എസ് നാരായണൻ എമ്പ്രാൻ സ്വാമികൾ, കണ്ണൻ പോറ്റി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ക്ഷേത്രം വളരെ ചിട്ടയായിട്ടും വളരെ ഭംഗിയായിട്ടും തന്നെയാണ് പരിപാലിക്കപ്പെടുന്നത്. ധാരാളം ഭക്തജനങ്ങൾ, നൂറുകണക്കിന് പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. കൂടുതൽ പേരും പലവിധ രോഗങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ ഉള്ള ഒരാശ്രയം കൂടെ തേടിയാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ മറ്റൊരു മറ്റൊരു അത്ഭുതമായ കാഴ്ച ഗുരു മന്ത്രമാണ്. ഗുരുപൂജ, പാദപൂജ, പാദങ്ങൾ ഗുരു പാദങ്ങൾ പവിത്രമായി ഇവിടെ പൂജിക്കപ്പെട്ടിരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഒപ്പം തന്നെ നിരവധി ദൈവങ്ങൾ ദേവതകളുടെ പ്രതിഷ്ഠകൾ, മൂർത്തികളുടെ പ്രതിഷ്ഠകൾ, ശാസ്താവിൻ്റെയും അതുപോലെ തന്നെ ധന്വന്തരി ഭഗവാൻ, രോഗങ്ങളൊക്കെ നമുക്ക് രോഗങ്ങളെയൊക്കെ മാറ്റാൻ കഴിവുള്ള ദേവനാണ് ധന്വന്തരി. ആ ധന്വന്തരി ദേവൻ്റെ പ്രതിഷ്ഠ, അതോടൊപ്പം തന്നെ ആഞ്ജനേയൻ, ആഞ്ജനേയ സ്വാമി, ശിവഭഗവാൻ, ഗണപതി ഭഗവാൻ, ശ്രീകൃഷ്ണസ്വാമി, ഇങ്ങനെ ഒട്ടനവധി പ്രതിഷ്ഠകൾ. ഇതൊക്കെ നമുക്ക് ഏറ്റവും ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നേരിട്ട് അടുത്ത് കാണാമെന്നുള്ളതാണ്. മറ്റുള്ള ശ്രീകോവിലൊക്കെ ഇപ്പോൾ ഗണപതി ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഒക്കെ അമ്പലങ്ങളിലെത്തിയാൽ വളരെ ദൂരെ നിന്ന് തൊഴുത് മടങ്ങേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഇവിടെ ഈ പ്രതിഷ്ഠയൊക്കെ നമുക്ക് വളരെ അടുത്ത് കാണാമെന്നുള്ളത് വളരെ ശ്രേഷ്ഠമാണ്. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കുള്ള സമയമായിരിക്കുന്നു. അഷ്ടൈശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന മഹാലക്ഷ്മിയെയും അനന്ത ഭഗവാനെയും അടുത്തുനിന്ന് ഇത്രയും അടുത്തു നിന്ന് തൊഴാൻ കഴിയുക മഹാഭാഗ്യമാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വരുന്ന വെള്ളിയാഴ്ച, അതായത് നാളെയാണ് ക്ഷേത്രത്തിലെ ദേവിയുടെ ഉത്സവം. ആ ഐശ്വര്യ പ്രദാനം ചെയ്യുന്ന ദേവിയുടെ മഹാ ഉത്സവം നാളെയാണ്. ഈ നാടിൻ്റെ മുഴുവൻ മഹോത്സവമായി ആഘോഷിക്കുന്ന ആടിവെള്ളി മഹോത്സവം. ക്ഷേത്രത്തിലേക്കുള്ള വഴി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നേരെ പുറകുവശത്താണ് ഈ അനന്തൻകാടെന്ന് പറയുന്നത്. ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന് പറഞ്ഞാൽ പത്മവിലാസ റോഡ്, അതായത് ഗണപതി പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഫോർട്ട് ആശുപത്രിയിലേക്ക് വരുന്ന വഴിയെ എത്തിയാൽ ഫോർട്ട് ആശുപത്രിക്ക് സമീപം എത്തുമ്പോൾ തന്നെ റോഡിൽ ബോർഡ് കാണാം, അനന്തൻകാട് ബോർഡ്. ഈ ബോർഡിനുള്ളിലേക്ക്, ഈ ആർച്ചിനുള്ളിലേക്ക് കടന്ന് നേരെ എത്തുന്നത് അനന്തൻകാട് ശ്രീ നാഗരാജ ക്ഷേത്ര ട്രസ്റ്റിലാണ് എത്തുന്നത്. അവിടെ അവിടെ ഇതാണ് എളുപ്പ വഴി, ഏറ്റവും എളുപ്പം. ഒരുപാട് വഴികളുണ്ട് ഇവിടെ എത്താൻ, എങ്കിലും ഏറ്റവും ചുറ്റാതെ വരാനുള്ള വഴി എളുപ്പമാണ്. കാരണം ഒരു പെട്രോൾ പമ്പുണ്ട്, അതാണ് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. കോട്ടയ്ക്കകത്ത് ഒരു പെട്രോൾ പമ്പേ ഉള്ളൂ, അതിന് തൊട്ടടുത്താണ് ഈ വഴി വരുന്നത്. ഫോർട്ട് ആശുപത്രിയിൽ നിന്നും പടിഞ്ഞാറേ കോട്ടയിൽ നിന്നും വരുന്നവർക്കും ഇതുവഴി വരുന്നതായിരിക്കും ഉചിതം. കാരണം രഥോത്സവവും പിന്നെ അതുപോലെ തന്നെ താലപ്പൊലിയും ഒക്കെ ഇതുവഴിയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക്, ക്ഷേത്ര സമീപത്തേക്ക് വരുന്നതും പോകുന്നതുമൊക്കെ. ഇത് ക്ഷേത്രത്തിന് ഉള്ളിലെ മറ്റൊരു ദൃശ്യമാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു കവാടം, അപ്പുറത്തെ കവാടം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന കവാടത്തിന് സമീപമുള്ള ദൃശ്യങ്ങളാണിത്. ഇവിടെയും രഥമൊക്കെ നാളത്തേക്ക് ഉത്സവത്തിന് വേണ്ടിയിട്ട് എഴുന്നള്ളിച്ച് കൊണ്ട് ദേവിയെ കൊണ്ടുവരുന്നതിനുള്ള രഥങ്ങളൊക്കെ അവസാന മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നാളെ വെള്ളിയാഴ്ച മഹത്തായ ഉത്സവമാണ്. ആയിരത്തി അഞ്ഞൂറ് കന്യകമാർക്ക് വസ്ത്രദാനം. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ വരുമാനം നല്ലൊരു പങ്കും മറ്റ് സേവനങ്ങൾക്ക് വേണ്ടി, സമൂഹ സേവനത്തിന് വേണ്ടി ചിലവഴിക്കുന്നു. വാർദ്ധക്യ പെൻഷനായിട്ടും അതുപോലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും അതുപോലെ തന്നെ അംഗ വീൽ ചെയർ അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ, അങ്ങനെ ഒരുപാട് രക്തദാനം, എല്ലാ കാര്യങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം സേവനങ്ങൾ, നിത്യവും അന്നദാനം കൂടെ ഇവിടെ നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അനന്തൻകാടിൻ്റെ പ്രശസ്തി അത്രയ്ക്ക് വലുതാണ്. മാത്രമല്ല ഇവിടെ പ്രശ്നം പറയുന്നത്, അതായത് ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും നമുക്ക് ഒരാശ്രയം തേടി, ദുരിതങ്ങളുടെ പരിഹാരം തേടി, പരിഹാര മാർഗം തേടി എത്തുന്ന ധാരാളം പേരുണ്ട്. അവരാണ് ഈ കാണുന്നത്. ഈ കണ്ണംപോറ്റി എന്നാണ് അറിയപ്പെടുന്നത് ഇപ്പോഴത്തെ മഠാധിപതി. ഞാൻ നേരത്തെ പേര് പറഞ്ഞിരുന്നു, അതായത് എൻ ശ്രീനിവാസൻ എമ്പ്രാൻ അവറുകളുടെ അദ്ദേഹത്തിൻ്റെ മകനാണ്, പുത്രനാണ് ബ്രഹ്മശ്രീ എസ് നാരായണൻ എമ്പ്രാൻ തിരുമേനി. കണ്ണം പോറ്റി എന്നാണ് അറിയപ്പെടുന്നത് പോറ്റി. ഇപ്പോൾ പോറ്റിയെ കാണാനാണ് ഈ തിരക്ക്, വലിയ തിരക്കാണ്. കാരണം ടോക്കൺ എടുത്തേ കയറാൻ പറ്റൂ. ധാരാളം ഈ നമ്മുടെ സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ ഇവിടെ വന്ന് പിന്നെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അതിനുള്ള പരിഹാരം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ തൊഴുത് ഇവിടെ വഴിപാടുകൾ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന എല്ലാവരും, അതായത് നല്ല ഒരു സന്തോഷമുള്ള മനസ്സോടു കൂടിയാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് ഇവിടെ വന്ന് കണ്ട എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. കാരണം ഒരുപാട് ദുഃഖങ്ങളും പേറിയാണ് ഇതിനകത്തേക്ക് കടന്നു വരുന്നതെങ്കിലും അവരിവിടുന്ന് പുറത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആശ്വാസം നേടി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലെങ്കിലും അനന്തൻകാട്ടിലേക്ക് എത്തുക. കഴിയുന്നതും അടുത്ത ദിവസം നടക്കുന്ന ഉത്സവം, വെള്ളിയാഴ്ച നടക്കുന്ന ഉത്സവത്തിനെത്തുക. താലപ്പൊലിയും ഘോഷയാത്രയും രഥഘോഷയാത്രയും ഒക്കെയുള്ള മഹാ ഉത്സവമാണിത്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. M Harindran, Fighter T V.